അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് ഉപദേശിച്ച ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും വളരെ ഗൗരവപൂർവം ശ്രദ്ധിക്കുക. ഇടത് കൈകൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യരുത്. സുബ്ഹിക്കും സൂര്യോദയത്തിനുമിടയിൽ ഉറങ്ങരുത്. അസറിനും ഇശാഇനുമിടയിലും ഉറങ്ങരുത്. നമസ്കരിക്കുമ്പോൾ ആകാശത്തേക്ക് നോക്കരുത്. വിസർജ്യ സ്ഥലത്ത് തുപ്പരുത്. പല്ലുകൾ കരികൊണ്ട് വൃത്തിയാക്കരുത്. ഇരിക്കുന്ന ആളുകളുടെ ഇടയിൽ ഉറങ്ങരുത്. പിശുക്കന്മാരുടെ കൂടെ കൂടരുത്. മറ്റുള്ളവരെ പാഴ്ചകളിലേക്ക് നോക്കരുത്. പല്ലുകൾക്കിടയിൽ നിന്നും പുറത്തെടുത്ത ഭക്ഷണം ഒരിക്കലും കഴിക്കരുത്. വിരലുകളുടെ കെലുപ്പുകൾ പൊട്ടിക്കരുത്. പല്ലുകൊണ്ട് ഉറപ്പുള്ള സാധനങ്ങൾ പൊട്ടിക്കരുത്. ഇരുന്നു കൊണ്ട് ഡ്രസ്സ് അണിയുക. പിച്ചക്കാരെ പിന്തുടരരുത്. വിസർജ്യ സ്ഥലത്ത് വെച്ച് സംസാരിക്കരുത്. ഒരിക്കലും കളവ് പറയരുത്. ഭക്ഷണം ചൂടുണ്ടെങ്കിൽ അതിലേക്ക് ഊതരുത്. നിന്റെ സുഹൃത്തുക്കളെപ്പറ്റി നീ കഥകൾ പറയരുത്. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിൽ സംസാരിക്കരുത്. നടക്കുമ്പോൾ പിന്നിലേക്ക് തുടർച്ചയായി തിരിഞ്ഞു നോക്കരുത്. ക്ഷമയുള്ളവനാവുക. സുഹൃത്തിനെപ്പറ്റി സംശയാലു ആക്കരുത്. മണത്ത് നോക്കി ഭക്ഷിക്കരുത്. സ്വയം ആത്മാഭിമാനം പറയരുത്. നടക്കുമ്പോൾ കാലുകളുടെ അടയാളം പതിക്കരുത്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യൽ ഒഴിവാക്കുക. മറ്റുള്ളവർക്ക് മനസ്സിലാകും വിധത്തിൽ വ്യക്തമായി സംസാരിക്കുക. സ്വയം പ്രൗഢി നടിക്കരുത്. സ്വയം തീരുമാനമെടുക്കരുത്. സ്വയം വീമ്പ് പറയരുത്. അതിഥികളെ നല്ല മനസ്സോടെ സൽക്കരിക്കുക. നിന്റെ ഭക്ഷണത്തെപ്പറ്റി ഒരിക്കലും നീ ദുഃഖിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് ഉപദേശിച്ച കാര്യങ്ങളാണ് ഇതെല്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് ഉപദേശിച്ച ചര്യയിലൂടെ ജീവിച്ച് മരിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ.
മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ട്. അത് ഏതൊക്കെ സന്ദർഭങ്ങളാണെന്ന് നമുക്ക് നോക്കാം. ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ, സ്വലാത്ത് ചൊല്ലുമ്പോൾ, നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സ്വഫുകളിലെ വിടവ് പൂർത്തിയാക്കുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ, നോമ്പിന് വേണ്ടി രാത്രിയിൽ അത്താഴം കഴിക്കുമ്പോൾ, രാത്രിയിൽ ദുഖാൻ സൂറത്ത് ഓതുമ്പോൾ, രോഗിയെ സന്ദർശിക്കുമ്പോൾ, വുളൂഓടുകൂടി കിടന്നുറങ്ങുമ്പോൾ, അല്ലാഹുവിന്റെ മാർഗത്തിൽ സുഹൃത്തിനെ സന്ദർശിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് നന്മ പഠിപ്പിക്കുമ്പോൾ. ഈ സമയങ്ങളെല്ലാം മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സമയങ്ങളാണ്.